നാച്ചുറൽ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് മിക്ക ആളുകൾക്കുമുള്ള ഒരു പ്രശ്നമാണ് കഴുത്തിലെ കറുപ്പ് നിറം. കാരണം പല മെത്തേഡുകളും ചെയ്ത് പരാജയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇന്ന് നമ്മൾ പറയുന്നത്. വളരെയധികം പെട്ടെന്ന് റിസൾട്ട് തന്നെ കിട്ടുന്ന 2-3 കാര്യങ്ങളാണ് ഞാനിന്നിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുത്തിലെ കറുപ്പ് നിറം മാറ്റാനായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളം ചൂടുവെള്ളം എടുക്കുക. ഇളം ചൂടുവെള്ളം എടുത്തതിന് ശേഷം ഒരു തുണി മുക്കിയിട്ട് നമ്മൾ ആ കഴുത്തിൻ്റെ ഭാഗത്ത് നല്ലതുപോലെ തുടച്ചു കൊടുക്കുക. ശേഷം വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉലുവയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഉലുവ നല്ലതുപോലെ അരച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒത്തിരി വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉലുവ നല്ലതുപോലെ അരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ തൈരാണ്. ഈ തൈരും ഉലുവയുമാണ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത്. പിന്നെ വേണ്ടത് അരമുറി നാരങ്ങയുമാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഈ ഉലുവയിലേക്ക് നമ്മൾ കുറച്ച് തൈര് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം നമ്മൾ വെള്ളം ചേർക്കാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഉലുവ നല്ലതുപോലെ തൈരിൽ മിക്സ് ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും ഈ മെത്തേഡ്. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ചേർക്കാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നാരങ്ങയാണ്. അപ്പോൾ ഈ നാരങ്ങ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഒരു ദിവസം ഒരു 2-3 തവണ നിങ്ങളിത് തേച്ച് കൊടുക്കുക. തേക്കുന്നതായിട്ട് ഉള്ള സമയത്തെല്ലാം നമ്മൾ ഇളം ചൂടുവെള്ളം കൊണ്ട് ആദ്യം നമ്മുടെ കഴുത്തൊന്ന് തുടച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഈ മെത്തേഡ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയാനായിട്ട് പാടുള്ളൂ. ഓക്കെ, നമ്മൾ ഇതുപോലെ തന്നെ കഴുത്തിന് നമ്മൾ തേച്ച് കൊടുക്കുക.
അപ്പോൾ ഇതാണ് ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത്, ഉലുവയും അതുപോലെ തന്നെ നാരങ്ങയും തൈരും. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത മാർഗമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. കറുത്ത മുന്തിരിങ്ങയാണ് നമുക്ക് ആവശ്യമുള്ളത്. അതായത് നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, വലുതും ചെറുതും ഒക്കെ വരുന്നുണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് മുന്തിരിങ്ങ വേണമെന്നുണ്ടെങ്കിലും കറുത്ത മുന്തിരിങ്ങ വാങ്ങുക. വാങ്ങിയതിന് ശേഷം നമ്മളിത് ഉപ്പ് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുക്കുക. കാരണം ധാരാളം കെമിക്കലുകളൊക്കെ വരുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് ഉപ്പ് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം പഞ്ഞിയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുന്തിരി നീരിലേക്ക് നമ്മൾ ഒരു സ്പൂണ് വിനാഗിരി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇതിനെ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മുന്തിരി അരച്ചെടുക്കുന്നതായിട്ടുള്ള സമയത്ത് വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. ഓക്കെ, നമ്മളപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ടുള്ളത് ഇതുപോലൊരു പഞ്ഞി മുക്കിയതിന് ശേഷം നമ്മളിത് നല്ലതുപോലെ നമ്മുടെ കഴുത്തിൽ നമ്മളിതുപോലെ തേച്ച് പിടിപ്പിക്കുക. വളരെ എഫക്റ്റീവ് ആയിരിക്കും ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഒരു ദിവസം ഒരു 2-3 തവണ നിങ്ങളിതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഈ മുന്തിരി നീര് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും, അല്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ദിവസവും ഒരു 2-3 തവണ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കഴുത്തിലെ കറുപ്പ് നിറം പോയി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനിയും 2-3 കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞു തരാം, കാരണം അത് നമ്മൾ ചെയ്യുന്നില്ല. 2-3 കാര്യം കൂടെ പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് ബദാമിൻ്റെ എണ്ണ ചെറുതായിട്ട് ചൂടാക്കി മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കഴുത്തിലെ കറുപ്പ് നിറം പോകും. നമ്മളിത് ഏത് കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ കഴുത്തൊന്ന് തുടച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു മെത്തേഡാണ് നാരങ്ങയുടെ തോട്. അതായത് നമ്മൾ ആദ്യം എടുത്ത ഇതുപോലുള്ള നാരങ്ങയുടെ തോട് നമ്മൾ ഉപയോഗിച്ച് മസാജ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ചെറുതായിട്ട് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പോകുന്നതായിരിക്കും. ഇതിനകത്ത് ശകലം ഉപ്പ് പൊടി നമ്മളിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അധികം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല. ചെറുതായിട്ട് ഒരു പതുക്കെ മാത്രം നമ്മൾ സ്ക്രബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ കഴുത്തിലെ കറുപ്പ് നിറം മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി. Thank you.